കൂട്ടുകാരെ, നമ്മുടെ patharamattu നമ്മുടെ അനിയുടെ അമ്മ ഇപ്പൊ കട്ടക്കലിപ്പാട്ടോ. നമ്മുടെ അനിയുടെ അമ്മ മൊത്തത്തിൽ സീനാണ്. നമ്മുടെ അനന്തപുരിയിൽ നമ്മുടെ കനകയും നയനയും നന്ദുവിനെയും ഒക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. അനാമിക എത്രയും വേഗം ഇവിടെ എത്തിച്ചില്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഞാൻ കാണിച്ചു തരും, പോലീസ് സ്റ്റേഷനിൽ കേട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയുടെ അമ്മ ഭയങ്കര അലമ്പാട്ടോ. അപ്പൊ നയനയുടെ nayana ഇപ്പൊ നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ പറയുന്നുണ്ട്. ഇപ്പൊ അപ്പച്ചീനയിലും വലിയ അലമ്പായിരിക്കുകയാണ് നമ്മുടെ ചെറിയമ്മ, അവരുടെ വായിൽ നിന്നും കുത്തുവാക്ക് മാത്രമേ ഇപ്പൊ വീഴുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ചെറിയമ്മയുടെ തനി രൂപം ഇപ്പൊ പുറത്തായി. എന്തായാലും അപ്പൊ നമ്മുടെ നമ്മുടെ നയനയും നന്ദുവും കൂടി എന്തായാലും നമ്മുടെ അനാമികയെ അന്വേഷിച്ച് അവർ പോകുന്നുണ്ട്, അവരിറങ്ങുന്നുണ്ട്. ഇനി നമ്മുടെ അനാമികയെ കണ്ടെത്തുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അതിനുശേഷം നമ്മുടെ അനന്തപുരിയിലാണെങ്കിൽ നമ്മുടെ ഭീഷണിയോട് ഭീഷണി, നമ്മുടെ ചെറിയമ്മ നമ്മുടെ കനകയെ ഭയങ്കര ഭീഷണിയാണ്. ആ അനഘ ഇത്ര അനാമിക ഇത്ര നേരിട്ട് വന്നിട്ടില്ല, അവൻ എൻ്റെ മോന് അനി, അവൻ ആരെയും സ്നേഹിക്കാത്തവനാണ്, അവൻ നിന്റെ മോളെ മാത്രം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ മോളുടെ കുഴപ്പം നിന്റെ മോളുടെ കുഴപ്പമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറ്റപ്പെടുത്തലാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അനാമിക ഇന്ന് ഇവിടെ തിരിച്ചെത്തിയില്ലെങ്കിൽ നിന്റെ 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 മൂത്ത മോളുടെയും ഇളയ മോളുടെയും കാര്യം പോക്കാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചെറിയമ്മ നമ്മുടെ കനകയെ വെല്ലുവിളിച്ചിട്ട് പോകുന്നൊരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി കഥ എങ്ങനെയൊക്കെയായിരിക്കും മാറി മറിയാൻ പോകുന്നത്. നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ ഓൾറെഡി നമ്മൾ കണ്ടു കാണും കണ്ടു കഴിഞ്ഞു നമ്മുടെ അനാമികയെ നമ്മുടെ നന്ദു നയനയും കൂടി രക്ഷിക്കുന്നത്. ഇനി നമ്മുടെ അനാമിക നമ്മുടെ സ്വയം ഒരു സ്വമനസാലെ തന്നെ നമ്മുടെ നന്ദുവിൻ്റെയും അനിയുടെയും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.